ഹയർ സെക്കൻഡറി അനധ്യാപക നിയമനത്തിലെ ഉത്തരവ് വിവാദമായതോടെ പ്രിൻസിപ്പൽമാർ ക്ലർക്ക് ജോലി ചെയ്യണ്ട എന്ന് മന്ത്രി V Sivankutty. ഉത്തരവിലെ ആ ഭാഗം റദ്ദാക്കിയതായി മന്ത്രി വ്യക്തമാക്കി. പ്രിൻസിപ്പൽമാർ ക്ലറിക്കൽ ജോലി ചെയ്യാനും അധ്യാപകർ ലൈബ്രറിയന്റെ ജോലി ഏറ്റെടുത്ത് ചെയ്യാനും നിർദ്ദേശിക്കുന്ന ഉത്തരവ് കഴിഞ്ഞ ദിവസം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരുന്നു. ഒരു സ്കൂളിന് തസ്തിക അനുവദിച്ചാൽ എല്ലാ സ്കൂളുകളും ആവശ്യമുയർത്തുമെന്നും അത് സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുമെന്നുമാണ് ഉത്തരവിൽ ഉള്ളത്. ഗോപാൽ ഷീലാസൽ വിവരങ്ങൾ നൽകുന്നതിന് മുമ്പ് മന്ത്രിയുടെ പ്രതികരണത്തിലേക്ക്.
പ്രിൻസിപ്പാൾ പ്രിൻസിപ്പാളുടെ ജോലി ചെയ്താൽ മതി. പ്രിൻസിപ്പാൾ പ്രിൻസിപ്പാളുടെ ജോലി ചെയ്താൽ മതി. വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ നിന്ന് അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പിശക് സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ പിന്നെ ക്ലർക്കന്മാരുടെ ജോലി കൂടെ ചെയ്യണമെന്നുള്ള, പ്രിൻസിപ്പാൾമാർ ചെയ്യണമെന്നുള്ള ആ പിന്നെ ഉത്തരവിൽ അതിൽ പരാതിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ക്ലർക്കന്മാരുടെ ജോലി കൂടി ചെയ്യണമെന്നുള്ളത് അത് റദ്ദ് ചെയ്യും.
ഗോപാൽ ഷീലാസൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ ഉത്തരവിലെ തിരുത്തൽ ആ ഭാഗം റദ്ദാക്കിയെന്ന് മന്ത്രി പറയുന്നു. അപ്പോൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ എന്ന രൂപത്തിലാണോ?
അടുത്ത പ്രവൃത്തി ദിനം മുതൽ പ്രാവർത്തികത്തിൽ എന്ന തരത്തിലേക്കായിരിക്കും സ്മൃതി ഇത് നിലവിൽ വരിക. കാരണം വലിയ വിവാദമായിരുന്നു ആ സർക്കുലർ. അതായത് അത് സർക്കുലറിൽ പറഞ്ഞിരുന്നത് സ്കൂളുകളിൽ ലൈബ്രറിയന്റെയും ക്ലർക്കിന്റെയും ജോലി ചെയ്യാൻ പ്രത്യേകം ജീവനക്കാരെ നിയമിക്കേണ്ട, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിയമിക്കേണ്ട ആവശ്യമില്ല എന്നും സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ട് നിലവിൽ നിയമിക്കാൻ കഴിയില്ല എന്നും ഒരു സ്കൂളിൽ നിയമിച്ചാൽ ഇത്തരത്തിൽ മറ്റു സ്കൂളുകൾ മുന്നോട്ട് ആവശ്യം വെക്കുമെന്നും അതുകൊണ്ട് തന്നെ നിലവിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നും അറിയിക്കുകയും പ്രിൻസിപ്പൽമാർക്ക് ഇത്തരം ക്ലറിക്കൽ ജോലികൾ കൂടി ചെയ്യേണ്ടതിനാലാണ് 8 പീരീഡായി ഒരാഴ്ചയിലെ അധ്യയനം കുറച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ ജോലി ചെയ്യുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നും ആ ക്ലർക്കിന് ചെയ്യാൻ വേണ്ടത്ര ജോലികളൊന്നും ഹയർ സെക്കൻഡറിയിൽ ഇല്ല എന്നുമായിരുന്നു ആ ഉത്തരവിലെ പരാമർശം. കൂടാതെ തന്നെ ലൈബ്രറിയന്മാർ, ഹയർ സെക്കൻഡറി ലൈബ്രറിയന്മാരെ നിയമിക്കേണ്ട ആവശ്യമില്ല എന്നും അധ്യാപകർക്ക് എങ്ങനെ നോക്കിയാലും ദിവസം 2 മണിക്കൂർ മാത്രമാണ് അധ്യയനമായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു അധ്യാപകൻ ലൈബ്രറികൾ നിലവിലുള്ള സ്കൂളുകളിൽ അതിന്റെ ചുമതല കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി എന്നുമായിരുന്നു ഈ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഉത്തരവ് വിവാദമാവുകയും അധ്യാപക സംഘടന അടക്കം എതിർപ്പ് രേഖപ്പെടുത്തി രംഗത്ത് വരികയും ചെയ്തതോടുകൂടിയാണ് ഇപ്പോൾ ഉത്തരവ് തിരുത്താൻ വിദ്യാഭ്യാസ മന്ത്രി തന്നെ തയ്യാറായിരിക്കുന്നത്. ഉത്തരവിലെ ഈ പ്രിൻസിപ്പൽമാർ തസ്തികകൾ കൈകാര്യം ചെയ്യണം, അതിന്റെ ജോലി ചെയ്യണം എന്നുള്ള ഭാഗം നീക്കം ചെയ്യുമെന്നും അതിന് പകരം പുതിയ ഉത്തരവ് പുറത്തിറക്കുമെന്നുമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ആ പ്രിൻസിപ്പൽമാർ ഈ ജോലികൾ ചെയ്യേണ്ടതില്ല എന്ന് കാട്ടി ഒരു ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടായിരിക്കും പുതിയ ഉത്തരവ്.
ശരി, ഗോപാൽ ഷീലാസലാണ് വിവരങ്ങൾ നൽകിയത്.